കേരള സ്റ്റേറ്റ് മാര്യേജ് ബ്യൂറോ ഏജൻസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഒൻപത്, പത്ത് തീയതികളിൽ ഇരിട്ടിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപതിന് വൈകുന്നേരം മൂന്നിന് പയഞ്ചേരി എം ടു എച്ച് ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് വർഗീസ് അധ്യക്ഷനാകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യപ്രഭാഷണവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുമേഷ് തിരിച്ചറിയൽ കാർഡ് വിതരണവും നടത്തും. സംസ്ഥാനത്തെ മുഴുവൻ മേഖലാ ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും സമ്മേളനത്തിന്റെ ഭാഗമായി കമ്മിറ്റി വിതരണം ചെയ്ത സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പ് പത്തിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് സമ്മേളന ഹാളിൽ വെച്ച് നടക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ Joseph Varghese, U Unnikrishnan, M C Chandrababu, A K Joseph, Abdul Rahman Kodur തുടങ്ങിയവർ അറിയിച്ചു.
അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് നടത്താൻ വേണ്ടി സംഘടന തീരുമാനിച്ചത്. എന്നാൽ വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്ത പൊതു പണിമുടക്കുമായിട്ട് ബന്ധ പന്ത്രണ്ടാം തീയതി പൊതു പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിൽ നടക്കാൻ നടത്താൻ വേണ്ടി സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി ഒൻപതാം തീയതി പ്രതി പ്രതിനിധി സമ്മേളനവും അതുപോലെ ഫെബ്രുവരി പത്താം തീയതി പൊതുസമ്മേളനവുമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒൻപതാം തീയതി, ഫെബ്രുവരി ഒന്നാം ഒമ്പതാം തീയതി പ്രതിനിധി സമ്മേളനത്തിൽ നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്- ചെയ്യുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ അതിന്റെ വിശിഷ്ട അതിഥിയായിട്ട് നമ്മുടെ വത്സൻ തില്ലങ്കേരി എത്തിച്ചേർന്നതായിരിക്കും. അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ദേവസ്യ മേച്ചേരി സാർ സാറാണ്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും അന്നത്തെ ദിവസം നമുക്ക് പങ്കെടുക്കുന്നുണ്ട്. വിവിധ പ്രതിനിധികളും സംഘടനാ പ്രതിനിധികളും നമ്മുടെ അന്നത്തെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്താം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പേരാവൂർ നിയോജകമണ്ഡലം M L A Sunny Joseph sir ഉദ്ഘാടനം ചെയ്യുന്നു. അന്നത്തെ ദിവസം നമുക്ക് മു- മുഖ്യ അതിഥിയായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരള മാഡം, അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ വി വിനോദ് കുമാർ തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാരും അന്നത്തെ ദിവസം നമുക്ക് പങ്കെടുക്കുന്നുണ്ട്.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.